We all boast about കേരളത്തിന്റെ 100% ലിറ്ററസി റേറ്റ് അല്ലേ? ബട്ട് then ഇത്രയും എൻട്രൻച്ഡ് ആയിട്ടുള്ള ഒരു കാസ്റ്റ് സിസ്റ്റം ഉള്ള ഇന്ത്യയിൽ how did Kerala മാത്രം അച്ചീവ് this big feat? ഇതിന് വളരെ ഇൻസ്ട്രുമെന്റൽ ആയിട്ടുള്ളത് നമ്മളുടെ അയ്യങ്കാളി പഞ്ചമീനെ സ്കൂളിൽ കൊണ്ട് ചേർത്തൊരു ഇവന്റ് ആയിരുന്നു, ഓർമ്മയില്ലേ? അത്രയും റെവല്യൂഷണറി ഒരു ആക്ട്. അതുപോലെ തന്നെ പണ്ഡിറ്റ് കറുപ്പൻ also played a very very important role in taking up Sanskrit in his studies Kodungallur വെച്ചിട്ട് to fight against this system and ensuring that education is not a privilege of a few but rights of all. Abraham Lincoln of Kerala എന്നറിയപ്പെടുന്ന പണ്ഡിറ്റ് കറുപ്പൻ ധീവര എന്ന് പറയുന്ന primarily fishing and snake bite വിക്ടിംസിനെ treat ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നതാണ്. പുള്ളിക്കാരൻ 1905-ൽ ജാതി കുമ്മി എന്ന് പറയുന്ന ഒരു കൃതിയും അതിനുശേഷം ഒരു പ്ലേ എഴുതിയിരുന്നു ബാലകേശം എന്ന് പറഞ്ഞിട്ട്. ഇത് രണ്ടും അൺടച്ചബിലിറ്റി, അതായത് തീണ്ടൽ എന്ന് പറയുന്ന നമ്മളുടെ ആർട്ടിക്കിൾ 17-ൽ ഇപ്പം ബാൻഡ് ആണ്, പ്രൊഹിബിറ്റഡ് ആണ്, ആ ഒരു കാര്യത്തെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. വേർ ഒരു കൊച്ചാളു എന്ന് പറയുന്ന ഒരു പുലയ പുരുഷൻ ഇതിന്റെ അൺടച്ചബിലിറ്റീനെ ഭയങ്കര അബ്സേർഡ് ആയിട്ടൊരു കോൺസെപ്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴത്തേക്ക് ആൾക്കാർ പുള്ളിനെ ബീറ്റപ്പ് ചെയ്യുന്നതും പിന്നെ അതിനുശേഷം കോടതി ജഡ്ജ്മെന്റ് പാസ് ചെയ്യുന്നതും സേയിങ് that കൊച്ചാളുവിനെ വെറുതെ വിടണം, ബാക്കിയുള്ളവരെ നാട് കടത്തണമെന്നും ചിലവരെ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നും കാണിച്ച ഒരു പ്ലേ ആയിരുന്നു. ആൻഡ് ഇത് ആ സമയത്ത് 1919-ൽ ബെസ്റ്റ് പ്ലേയുടെ ഒരു പ്രൈസും കിട്ടിയിരുന്നു ഒരു സ്കൂൾ ഫെസ്റ്റിന്.